കെട്ടിക്കിടക്കുന്ന കഫം ഒരു 5 മിനിറ്റ് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റിയ, അതേപോലെ കഫക്കെട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ഉള്ള കഫക്കെട്ടിനെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് കഫം നന്നായിട്ട് അലിഞ്ഞു പോവുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഞാൻ Dr Naseera, Dr Hisham's Health Care, Calicut. നമ്മുടെ തൊണ്ട ഭാഗത്ത് ടോൺസിലർ ഗ്രന്ഥിൻ്റെ ഭാഗത്ത് ടോൺസിൽസിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ലാരിങ്സ് നമ്മുടെ സൗണ്ട് ബോക്സിൻ്റെ ഭാഗത്ത് അവിടെ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ, ബാക്ടീരിയ കൊണ്ട് അല്ലെങ്കിൽ വൈറസ് കൊണ്ടൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ വയറിന് മേലോട്ടേക്ക് കയറി വരുന്ന ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് പറയും, ഗ്യാസ്ട്രിക് ജ്യൂസ് മേലോട്ടേക്ക് തള്ളി വരുമ്പം അതുകൊണ്ട് ഉണ്ടാവുന്ന ഇറിറ്റേഷൻ, അല്ലെങ്കിൽ ലാരിഞ്ചോ ഫാരിഞ്ചിയൽ റിഫ്ലക്സ് പറയും. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഇറിറ്റേഷൻ കാരണം ഇതൊക്കെ കൊണ്ട് തന്നെ മ്യൂക്കസ് കൂടാം, കഫം കൂടി വരാം. മ്യൂക്കസ് പറയുന്നത് മ്യൂക്കസ് മെംബ്രെയിൻ, നമ്മുടെ ശരീരത്തിൻ്റെ ഉൾഭാഗത്തെ അവയവങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മെംബ്രെയിനാണ് മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയുന്നത്. ഈ മെംബ്രെയിനിൽ എന്തെങ്കിലും ബാക്ടീരിയ, വൈറസ് അല്ല അതുപോലെ എന്തെങ്കിലും ഒരു ട്രിഗറിങ് അല്ലെങ്കിൽ ഒരു ശരീരത്തിന് ട്രിഗറിങ് ആയി തോന്നുന്ന എന്തെങ്കിലും ഒന്ന് ഉള്ളിലേക്ക് അറ്റാക്ക് ചെയ്യാൻ കയറിയുമ്പോൾ അതിനെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് ആ ഭാഗങ്ങളിലുണ്ടാവുന്ന ഈ മെംബ്രെയിന് കൂടുതലായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യും, കൂടുതലായിട്ട് അതിൻ്റെ ലിക്വിഡ് പ്രൊഡ്യൂസ് ചെയ്യും. ആ ഒരു മ്യൂക്കസ് കൂടി വരുമ്പോൾ അത് കഫായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അത് മലത്തിലായാലും അല്ലെങ്കിൽ മൂക്കിൽ കൂടെ പോകുന്നതാണെങ്കിലും അല്ലെങ്കിൽ വായത്തിൽ കൂടെ നമ്മൾ ചുമച്ച് തുപ്പി കളയുകയാണെങ്കിലും ഒക്കെ ഇത് കഫായിട്ട് പുറത്തേക്ക് തള്ളാൻ നോക്കുകയാണ് ശരീരം ചെയ്യുന്നത്. ഇതൊരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധ മാർഗം കൂടിയാണ് ശരീരത്തിൻ്റെ. അതേപോലെ നമ്മുടെ തലയോട്ടിൽ 4 വായു അറകളുണ്ട്. സ്ഫിനോയിഡ്, എത്മോയിഡ്, അതേപോലെ മാക്സിലറി, ഫ്രോണ്ടൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഫേസിൻ്റെ ഭാഗത്തും അതേപോലെ തലയോട്ടിയുടെ ഉള്ളിലായിട്ട് 4 വായു അറകളുണ്ട്. ഈ വായു അറകളിലും നീരിറങ്ങി കഫം അവിടെ കെട്ടിക്കിടക്കാം. ഇങ്ങനെ ഏത് കാരണം കൊണ്ട്, പ്രത്യേകിച്ച് സൈനസിലൊക്കെ വൈറസ് കയറുക അല്ലെങ്കിൽ ബാക്ടീരിയ, വൈറസ് ഇതുപോലുള്ള ഏത് കാരണം കൊണ്ടും കഫക്കെട്ട് വരാം. അതേപോലെ കഫം പിന്നെ കെട്ടിക്കിടക്കുകയും ചെയ്യാം. തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈ കഫം അലിഞ്ഞു പോവുകയും ചെയ്യും. എന്നാൽ ഇത് ആ സമയത്ത് നമ്മൾ അതിനെ ട്രിഗർ ചെയ്യുന്നത് കൂടുതലാക്കി നിർത്തുകയാണെങ്കിൽ അത് അലിഞ്ഞു പോകാനുള്ള സാധ്യത കുറയുകയും ചെയ്യും. അത് ചുമയിലേക്ക് എത്തും, അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമയായി മാറും. അങ്ങനെ എന്താണ് കാരണമെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ ചിലരിൽ ഭക്ഷണങ്ങൾ കൊണ്ട് കഫക്കെട്ട് കൂടുന്നത് കാണാൻ സാധിക്കാറുണ്ട്. അത് ചിലപ്പോൾ പാൽ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ പായസം പോലുള്ളതൊക്കെ കഴിക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ട് കഫക്കെട്ട് വരുന്നത്. നമ്മൾ ചെറിയ പ്രായത്തിലിരിക്കുമ്പോൾ നമുക്ക് പാലിനെ ദഹിപ്പിക്കാനുള്ള ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈംസ് ഒക്കെ നന്നായിട്ടുണ്ടാവും. അത് വലുതാകുന്നതിനനുസരിച്ച് ആ ലാക്ടേസ് എന്ന എൻസൈംസിൻ്റെ അളവ് കുറയും. ഈ ഒരു അളവ് കുറയുമ്പോൾ പിന്നെ വലുതായിരിക്കുന്ന ഒരാൾക്ക്, ഒരു അഡൾട്ടായിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം ഒരു 150 ml ഒക്കെ പാല് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഇതിലും കൂടുതൽ പാല് കുടിക്കുമ്പോൾ അത് ഇറിറ്റേഷനും അലർജിയും അല്ലെങ്കിൽ കഫക്കെട്ടും ഒക്കെയുള്ള ബുദ്ധിമുട്ടായിട്ട് ഡൈജഷൻ ബുദ്ധിമുട്ടാവുമ്പം അത് ബാക്കിയുള്ള ഇഷ്യൂസിലേക്ക് എത്തിക്കാറുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഏത് കാരണം കൊണ്ടും കഫക്കെട്ട് ഉണ്ടാവാം, ഉള്ള കഫം കെട്ടിക്കിടക്കുകയും ചെയ്യാം. അതേപോലെ ഈ കഫം നെഞ്ചിൽ കെട്ടിക്കിടന്ന് ചുമയായി, കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമയായി, പനിയും കഫക്കെട്ടൊക്കെ വന്ന്, അല്ലെങ്കിൽ ചുമ്മാ തന്നെ കഫക്കെട്ട് വന്ന് അത് കഴിഞ്ഞ് ഒരു 3 മന്ത്സോളം ചുമയായി, അല്ലെങ്കിൽ കഫക്കെട്ട് മാത്രമായിട്ട്, അല്ലെങ്കിൽ തൊണ്ടയിൽ മാത്രം കഫം ഇറങ്ങി വരുന്നൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ നിലനിൽക്കുന്നത് കാണാം. നേരത്തെ പറഞ്ഞ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് കൊണ്ടാണ് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് അതിൻ്റെ കൂടെ തൊണ്ടയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കഫ് ഇറങ്ങി വരുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടാവാം. അതേപോലെ അതിൻ്റെ കൂടെ വയറു സംബന്ധമായിട്ടുള്ള ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഏമ്പക്കം വരുന്ന പോലെയുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ വയറുമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണാം. പ്രത്യേകിച്ച് രാത്രിയാകുമ്പോൾ ഇത് കൂടുന്നതായിട്ട് കാണാം. രാത്രി ചുമ, പുലർച്ചയ്ക്ക് ചുമച്ച് എഴുന്നേൽക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ചില പേഷ്യൻസ് പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടും അത് ഗേർഡ് പറയുന്ന ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് പറയുന്ന ആ ഒരു ഇനത്തിലേക്കാണ് അതിൻ്റെ ഒരു കോഴ്സ് വരിക. എന്നാൽ ഫാരിഞ്ചിയൽ ആയിട്ടുള്ള നമ്മളെ സൗണ്ട് ബോക്സുമായിട്ട് ബന്ധപ്പെട്ട് തൊണ്ടയിലുള്ള ഇറിറ്റേഷൻ കൊണ്ടാണ് വരുന്നതെങ്കിൽ അതിൽ നമുക്ക് സംസാരിക്കുമ്പോഴുള്ള ഹോഴ്സ്നെസ്, സൗണ്ട് കുറഞ്ഞു പോവുക, സൗണ്ടിൽ വരുന്ന മാറ്റം, അതേപോലെ തൊണ്ടയിൽ ഒന്നെങ്കിൽ മെറ്റാലിക് ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബിറ്റർ ടേസ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ തൊണ്ടയിൽ എന്തെങ്കിലും ലംബ് ഉള്ളതുപോലെ അല്ലെങ്കിൽ എന്തോ കുടുങ്ങിയത് പോലെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുക. ഇങ്ങനെയൊക്കെയാണ് ലാരിഞ്ചോ ഈസോഫാജിയൽ റിഫ്ലക്സ് പറയുന്ന ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടുണ്ടാവുക. അത് സൗണ്ട് ബോക്സുമായിട്ട് ബന്ധപ്പെട്ട കഫം നിറയുന്ന അല്ലെങ്കിൽ അതിന് ഇറിറ്റേഷൻ വരുമ്പോൾ ഉണ്ടാവുന്ന. മറ്റത് നമ്മുടെ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട ഗ്യാസ്ട്രോ ഈസോഫാജിയലിന് ഗ്യാസ്ട്രിക് ജ്യൂസ് മേലോട്ട് എത്തുന്നത് കൊണ്ടും അതിൻ്റെ ഇറിറ്റേഷൻ കാരണം അവിടെ കൂടുതലായിട്ട് മ്യൂക്കസ് ഉണ്ടാക്കുന്നത് കൊണ്ടും ഉണ്ടാവുന്നത്. ഇങ്ങനെ ഇതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇളം ചൂടുള്ള വെള്ളത്തിൽ 1 to 2 teaspoon honey ചേർക്കുക, അതിൻ്റെ കൂടെ ഹാഫ് ലെമൺ ചേർക്കുക, കൂടെ സിനമൺ നമ്മുടെ കറുവപ്പട്ട അത് ചേർക്കുക. അതേപോലെ ഒലീവ് ഓയിൽ, ഒരു ഒലീവ് ഓയിൽ വീട്ടിലുണ്ടെങ്കിൽ അതും ഒരു അര ടീസ്പൂണ് ചേർക്കുക. ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കി ഇളം ചൂടോടുകൂടി നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കുന്നത് കഫം ഇളകി പോകാൻ വേണ്ടിയിട്ട് വളരെ സഹായിക്കും. കൂടാതെ കഫം ഇളകി പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് നന്നായി ഉള്ളിലേക്ക് ശ്വാസം വലിക്കുക. നന്നായി ശ്വാസം വലിച്ചതിന് ശേഷം വായിലൂടെ ശക്തിയിൽ ശ്വാസം വിടുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്തും നമ്മുടെ കഫം പുറത്തേക്ക് വരുന്നതായിട്ട് കാണാൻ കഴിയും. ഈ ഒരു സമയത്ത് നമ്മുടെ നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫവും പുറത്തേക്ക് വരാം. പിന്നെ ടാപ്പിംഗ് ഉണ്ട്. നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് തട്ടി കൊടുക്കുന്നതും കഫം ഇളകി വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതേപോലെ എക്സസൈസ്, നമ്മൾ എന്തെങ്കിലും വ്യായാമങ്ങൾ ചെയ്യുന്നത് കഫം ഇളകി വരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഉപ്പിട്ട വെള്ളം ഗാർഗിൾ ചെയ്യുക, അല്ലെങ്കിൽ ഉപ്പിട്ട വെള്ളം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കുടിക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പ് ഇട്ടിട്ട് തിളച്ച വെള്ളത്തിൽ, അത് പാത്രത്തിലായിരിക്കണം, മെഷീനിൽ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ആവി പിടിക്കുക. ഒന്നോ രണ്ടോ തവണ ഒരു ദിവസം ചെയ്താൽ മതി, അതിൽ കൂടുതൽ ചെയ്യണമെന്നില്ല. അതേപോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക. ബോഡി ഹൈഡ്രേറ്റ് ആവുമ്പോഴും നന്നായി നിർജ്ജലീകരണമൊക്കെ മാറുന്ന സമയത്ത് കഫ് ഇളകി പോകാൻ സഹായിക്കും. ഇപ്പോൾ കഫക്കെട്ട് ഉണ്ടാവുന്ന കാരണങ്ങളും അതേപോലെ കഫക്കെട്ട് ഉണ്ടായാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, വീട്ടിലിരുന്ന് തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഉണ്ടായ അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന മാസങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്ന കഫമൊക്കെ ഇളകി പോകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, കഫക്കെട്ടും ചുമയൊക്കെ ആയി ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ എന്തൊക്കെയാണ് റീസൺ, അതിനനുസരിച്ച് നമുക്ക് ആ ഒരു കാരണമില്ലാതാക്കി നിർത്താനൊക്കെ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അതേപോലെ ഇനി എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ ഇതുപോലുള്ള നല്ലൊരു ഹെൽത്ത് ടിപ്പുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.